ഇന്ന് നമുക്കൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ചരിത്രം പരിശോധിക്കാം. തിരുവനന്തപുരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ എയിംസ് പദവി രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലത്തെ യു ഡി എഫ് സർക്കാരിന്റെ അനാസ്ഥ മൂലം നഷ്ടമായപ്പോൾ തുണയായത് അന്ന് എം പി ആയിരുന്ന പന്ന്യൻ രവീന്ദ്രന്റെ ഇടപെടൽ കൊണ്ടാണെന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? അന്ന് പാർലമെന്റിന്റെ ആരോഗ്യ കുടുംബക്ഷേമ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമായിരുന്ന സഖാവ് പന്ന്യന്റെ അവസരോചിതമായ ഇടപെടലിലൂടെയാണ് എയിംസ് തുല്യ പദവി നമ്മുടെ മെഡിക്കൽ കോളേജിന് നേടാനായത്. തുടർന്ന് കേന്ദ്ര സർക്കാരിൽ നിന്ന് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിനായി നൂറ്റി ഇരുപത് കോടി രൂപയും പന്ന്യൻ രവീന്ദ്രൻ നേടിയെടുത്തു. തുടർന്ന് വന്ന എൽ ഡി എഫ് സർക്കാരിൽ നിന്ന് ലഭ്യമായ ഇരുപത് കോടി രൂപയും കൂടി വിനിയോഗിച്ച് സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് യാഥാർത്ഥ്യമാക്കി. കേന്ദ്ര സർക്കാർ രാജ്യത്തെ ഇരുപത്തിമൂന്ന് മെഡിക്കൽ കോളേജുകൾക്ക് എയിംസ് പദവി നൽകാൻ തീരുമാനിച്ചപ്പോൾ അതിന് യോഗ്യതയുണ്ടായിരുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ ഒഴിവാക്കിയാണ് അന്നത്തെ യു ഡി എഫ് സർക്കാർ ശുപാർശ നൽകിയത്. തലസ്ഥാനത്തെ മെഡിക്കൽ കോളേജിനെ ഒഴിവാക്കി യു ഡി എഫ് സർക്കാർ ശുപാർശ ചെയ്ത മെഡിക്കൽ കോളേജാകട്ടെ കേന്ദ്ര മാനദണ്ഡങ്ങൾക്ക് പുറത്തായിരുന്നു. കേന്ദ്ര ആരോഗ്യമന്ത്രിയെ സമീപിച്ച് യു ഡി എഫ് സർക്കാർ നൽകിയ ശുപാർശ മാറ്റിവെക്കാൻ അന്ന് പന്ന്യൻ ആവശ്യപ്പെട്ടു. തുടർന്ന് കേരളത്തിൽ അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാരിനെ കൊണ്ട് പുതിയ ശുപാർശ നൽകിപ്പിച്ചു. സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്ക് യാഥാർത്ഥ്യമായതോടെ neurology, neuro surgery, nephrology, urology, medical gastroenterology, surgical gastroenterology എന്നിങ്ങനെ ആറ് സൂപ്പർ സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ കൂടി വന്നു. ആധുനിക സംവിധാനത്തിലുള്ള മുന്നൂറ് കിടക്കകളും ട്രാൻസ്പ്ലാന്റ് തിയേറ്റർ ഉൾപ്പെടെ ആധുനിക ഓപ്പറേഷൻ തിയേറ്ററുകളും ഈ ബ്ലോക്കിൽ സ്ഥാപിച്ചു. ഇതിനുശേഷമാണ് കരൾമാറ്റ ശസ്ത്രക്രിയ അടക്കം ആശുപത്രിയിൽ നടന്നത്. വൻകിട സ്വകാര്യ ആശുപത്രികളുടെ പിന്നിലായി പോകുമായിരുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് ആരോഗ്യരംഗത്ത് മുൻനിരയിലെത്താനുള്ള സാഹചര്യമൊരുങ്ങിയത് എം പി ആയിരുന്ന സഖാവ് പന്ന്യന്റെ ഇടപെടലിലാണ്. ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാനുണ്ട്. തലസ്ഥാനത്തിനും സംസ്ഥാനത്തിനും വേണ്ടി ശബ്ദിക്കാൻ കഴിവും ദീർഘവീക്ഷണവും നിലപാടുമുള്ള ഒരു രാഷ്ട്രീയ നേതാവാകണം നമ്മുടെ മണ്ഡലത്തെ പാർലമെന്റിൽ പ്രതിനിധീകരിക്കേണ്ടത്. നമുക്ക് നമ്മുടെ പന്ന്യൻ രവീന്ദ്രൻ മതി.